കൊല്ലം നഗരത്തിൽ നിന്ന് അല്പം മാറി ആളനക്കമില്ലാത്ത ഒരു ഉൾഗ്രാമത്തിലെ പുഴയോരത്ത് ഒരു പഴയ തറവാട് നിശബ്ദമായി തലയുയർത്തി നിന്നു. മേലാർപ്പാടം തറവാട്. വർഷങ്ങളായി ആരും താമസിക്കാതെ കാടുപിടിച്ച് കിടക്കുന്ന ആ വീടിനെക്കുറിച്ച് ഭീതി നിറഞ്ഞ പല കഥകളും നാട്ടുകാർക്കിടയിൽ പ്രചരിച്ചിരുന്നു. രാത്രികാലങ്ങളിൽ അവിടെ നിന്ന് പാട്ട് കേൾക്കാമെന്നും ഒരു സ്ത്രീയുടെ കരച്ചിൽ കേൾക്കാമെന്നുമൊക്കെയായിരുന്നു പ്രധാനമായും പറഞ്ഞിരുന്നത്. അരുണും കൂട്ടുകാരായ വിപിനും ശ്യാമും ഒരു വെക്കേഷൻ യാത്രയുടെ ഭാഗമായി ആ ഗ്രാമത്തിലെത്തിയതായിരുന്നു. സാഹസികത ഇഷ്ടപ്പെടുന്ന അവർക്ക് ഈ കഥകൾ കേട്ടപ്പോൾ മേലാർപ്പാടം തറവാട് സന്ദർശിക്കാൻ ഒരു ആകാംക്ഷയായി. ഇതൊക്കെ വെറും തട്ടിപ്പാണ്, നമുക്കൊരു കൈ നോക്കാം, അരുൺ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അന്ന് രാത്രി നിലാവെളിച്ചം മരങ്ങൾക്കിടയിലൂടെ നേർത്ത രശ്മികളായി ഭൂമിയിലേക്ക് പതിക്കുന്ന സമയം അവർ തറവാടിന്റെ പടിക്കലെത്തി. കരിങ്കല്ലിൽ തീർത്ത മതിൽ പൊളിഞ്ഞ് കിടക്കുന്നു. ഉള്ളിലേക്ക് കടന്നപ്പോൾ കാടിന്റെ നിശബ്ദതയും ഇലകളുടെ മർമ്മരവും മാത്രം. തറവാടിന്റെ മുന്നിലെ വലിയ കിണറ്റിൽ നിന്ന് ഒരുതരം ദുരൂഹമായ ഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. പ്രധാന വാതിൽ തുറന്നു കിടന്നിരുന്നു. ഉള്ളിൽ ഘനീഭവിച്ച ഇരുട്ട്. ടോർച്ച് തെളിയിച്ച് അവർ അകത്തേക്ക് കടന്നു. തണുത്ത ഒരു കാറ്റ് അവരെ തഴുകി കടന്നുപോയി. പൊടിപിടിച്ച തറയിൽ അവരുടെ കാൽപ്പാടുകൾ പതിഞ്ഞു. എന്തൊരു നിശബ്ദതയാണിവിടെ, വിപിനടക്കം പറഞ്ഞു. അവർ ഓരോ മുറികളും കയറിയിറങ്ങി. വിശാലമായ ഹാളുകൾ, മരത്തടിയിൽ കൊത്തിയെടുത്ത ഭിത്തികൾ, പഴമയുടെ പ്രൗഢി വിളിച്ചോതുന്ന അലങ്കാരങ്ങൾ. പക്ഷേ എല്ലായിടത്തും പൊടിപടലങ്ങളും ചിലന്തിവലകളും നിറഞ്ഞിരുന്നു. പെട്ടെന്ന് ശ്യാം ഒരു മുറിയിൽ കണ്ട കാഴ്ചയിൽ ഞെട്ടിനിന്നു. ഒരു ചുമരിൽ ആരോ വിരലുകൾ കൊണ്ട് വരഞ്ഞ ഒരു ചിത്രം. ഒരു സ്ത്രീയുടെ മുഖം, കണ്ണുകളിൽ ഭയം തളം കെട്ടി നിന്നിരുന്നു. അവർ അടുത്ത മുറിയിലേക്ക് കടന്നു. അതൊരു കിടപ്പുമുറിയായിരുന്നു. അവിടെ ഒരു പഴയ കട്ടിലും മേശയുമുണ്ടായിരുന്നു. മേശപ്പുറത്ത് ഒരു പഴയ ഡയറി. അരുൺ അത് കയ്യിലെടുത്തു. പൊടി തട്ടിക്കളഞ്ഞ് ഡയറി തുറന്നു. അതിലെ അക്ഷരങ്ങൾ മങ്ങിയിരുന്നു, പക്ഷേ വായിക്കാൻ കഴിയുമായിരുന്നു. മകൾ ലതികയുടെ കൂടെ ഞാൻ ഒറ്റയ്ക്കാണിവിടെ. പുറത്തുള്ള ശബ്ദങ്ങൾ എന്നെ ഭയപ്പെടുത്തുന്നു. അവർ എന്നെ പിന്തുടരുന്നുണ്ട്. എന്റെ കാൽപ്പാടുകൾ അവർ മായ്ക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ എന്റെ ഓർമ്മകൾ ഞാനിവിടെ കുറിച്ചിടും. ഡയറിയിലെ അവസാനത്തെ പേജിൽ മഷി ഉണങ്ങാത്ത ഒരു വാചകം കൂടി ഉണ്ടായിരുന്നു. എന്റെ കാൽപ്പാടുകൾ ഇവിടെ ഉണ്ടാവും, മായാതെ. അവർ ഡയറി വായിച്ച് ഞെട്ടിത്തരിച്ചു നിൽക്കുമ്പോൾ പെട്ടെന്ന് അവർ ഒരു നേർത്ത പാട്ടുകേട്ടു. അടുത്ത മുറിയിൽ നിന്നായിരുന്നു ആ ശബ്ദം. ഒരു സ്ത്രീയുടെ ദുർബലമായ ശബ്ദം. ലല്ലലല ലല്ലലല. അവർ പരസ്പരം നോക്കി. മുഖങ്ങളിൽ ഭയം തളം കെട്ടി. അരുൺ ടോർച്ച് ആ മുറിയുടെ വാതിലിലേക്ക് തിരിച്ചു. വാതിൽ ചെറുതായി തുറന്നിരുന്നു. അവർ പതുക്കെ വാതിലിന് അടുത്തേക്ക് നീങ്ങി. ഉള്ളിൽ ഒരു സ്ത്രീ കട്ടിലിന്റെ അരികിലിരുന്ന് പാട്ട് പാടുകയായിരുന്നു. അവളുടെ പുറംഭാഗം മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. അവളുടെ നീണ്ട മുടി, നിലാവുപോലെ വെളുത്ത സാരി. അവർ ശ്വാസമടക്കി നിന്നു. ഇത് അവർ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു. പാട്ട് പതിയെ നിലച്ചു. ആ സ്ത്രീ പതുക്കെ തലയുയർത്തി. അവൾ പതിയെ പിന്നോട്ട് തിരിഞ്ഞു. അവളുടെ മുഖം കണ്ടപ്പോൾ അവർക്ക് ശ്വാസം കിട്ടാതെയായി. ശോഷിച്ച ശരീരം, കണ്ണുകളിൽ ശൂന്യത. പക്ഷേ അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. ആ പുഞ്ചിരിയിൽ ഭയം തളം കെട്ടിനിന്നു. ആരാണ് നിങ്ങൾ? അരുൺ കഷ്ടപ്പെട്ട് ചോദിച്ചു. അവളൊന്നും പറയാതെ പുഞ്ചിരിച്ചുകൊണ്ടിരുന്നു. പിന്നെ അവൾ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. അവളുടെ കാലുകൾ തറയിൽ പതിഞ്ഞപ്പോൾ ചവിട്ടടികളുണ്ടായില്ല. അവളൊരു നിഴൽ പോലെ മുന്നോട്ട് നീങ്ങി, അവരുടെ നേർക്ക്.
അവർക്ക് ഭയന്നുവിറച്ച് ഓടാൻ പോലും തോന്നിയില്ല. ശരീരം തളർന്നുപോയിരുന്നു. പെട്ടെന്ന് ആ സ്ത്രീ ഒരു മായാജാലം പോലെ അപ്രത്യക്ഷമായി. മുറിയിൽ വീണ്ടും ഘനീഭവിച്ച ഇരുട്ട്. ടോർച്ചിന്റെ വെളിച്ചം നിലത്തുവീണു കിടന്നു. ഓടാം, ഓടാം, വേഗം, ശ്യാം വിളിച്ചു പറഞ്ഞു. അവർ ജീവനും കൊണ്ട് പുറത്തേക്കോടി. തറവാടിന്റെ പടികൾ ഇറങ്ങിവരുമ്പോൾ അവർ ഒരു കാൽപ്പാട് കണ്ടു. നനഞ്ഞ മണ്ണിൽ ഒരു ചെറിയ കാൽപ്പാട്. അത് ഡയറിയിൽ പറഞ്ഞിരുന്ന ലതികയുടെ കാൽപ്പാടുകളായിരുന്നു. പുഴയോരത്തെത്തിയപ്പോൾ അവർ ഒന്നു നിന്നു. ഹൃദയം വേഗത്തിൽ മിടിക്കുന്നുണ്ടായിരുന്നു. അവർ പരസ്പരം നോക്കി. ആരും ഒന്നും മിണ്ടിയില്ല. ആ രാത്രി കണ്ട കാഴ്ചകൾ അവരുടെ മനസ്സിൽ നിന്ന് മായ്ക്കാൻ കഴിയാത്ത വിധം പതിഞ്ഞിരുന്നു. ആരായിരുന്നു ആ സ്ത്രീ? വിപിൻ ചോദിച്ചു. അരുൺ തലകുലുക്കി. അറിയില്ല. പക്ഷേ ചില കാൽപ്പാടുകൾ മായാതെ എന്നും ഇവിടെയുണ്ടാവും. അവർ ഗ്രാമത്തിൽ നിന്ന് യാത്ര തിരിച്ചു. അവരുടെ മനസ്സിൽ മേലാർപ്പാടം തറവാടും മായാത്ത ആ കാൽപ്പാടുകളും ഭീകരമായ ആ ചിരിയും എന്നും ഒരു പേടിസ്വപ്നമായി അവശേഷിച്ചു.